ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ Keralam ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തൃശൂർ മണ്ഡലവും അതുപോലെ തന്നെ വയനാട് മണ്ഡലവും. തൃശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിലെ സൂപ്പർ താരമായ സുരേഷ് ഗോപി ഇത്തവണ NDAയുടെ ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങുന്നു എന്നത് മാത്രമല്ല, മറിച്ച് KERALA ത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് നേടുക എന്ന BJPയുടെ സ്വപ്നം, ആ സ്വപ്നം തൃശൂർ മണ്ഡലത്തിലൂടെ നേടിയെടുക്കുക എന്നതാണ് കൂടുതൽ ശ്രദ്ധ തൃശൂരിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള കാരണം. അതുതന്നെയാണ് തൃശൂരിനെ ഒരു ശ്രദ്ധാ കേന്ദ്രമാക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെയും അതുപോലെ തന്നെ തൃശൂരിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് എന്ന് സർവേ ഫലങ്ങൾ പറയുന്നത് എങ്ങനെയെന്ന് നോക്കാം. തൃശൂരിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ആദ്യം വയനാട് മണ്ഡലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി Kerala മണ്ണിൽ മത്സരത്തിനിറങ്ങുകയാണ് CONGRESS നേതാവായ രാഹുൽ ഗാന്ധി. വയനാട്ടിൽ തന്നെയാണ് രണ്ടാം ഊഴവും അദ്ദേഹം മത്സരത്തിനായി ഇറങ്ങുന്നത്. ഇത് തീർച്ചയായും മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ ഒരു വിജയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ മത്സരത്തിനിറങ്ങുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുമ്പോഴെല്ലാം തന്നെ വയനാട്ടിൽ മാത്രമല്ല KERALA ത്തിൽ ഒന്നടങ്കം ഒരു തരംഗം സൃഷ്ടിക്കാനാണ് അദ്ദേഹത്തിന് സാധിക്കുന്നത്, അദ്ദേഹം ശ്രമിക്കുന്നത്. അതെല്ലാ തവണയും അദ്ദേഹം എത്തുമ്പോൾ Keralam ഒന്നടങ്കം രാഹുൽ തരംഗം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ അതിന്റെ പകിട്ട് കുറഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ രാഹുൽ ഗാന്ധി KERALA ത്തിലെത്തിയപ്പോൾ അല്ലെങ്കിൽ ഇത്തവണ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ ജനപിന്തുണയും ഒക്കെ കുറഞ്ഞിരിക്കുന്നതായി കാണാം. എന്നാൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ജനസമ്മതനായ നേതാവാണ് അദ്ദേഹമെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാം തന്നെ നടന്നിരുന്നു. അതിലെല്ലാം തന്നെ ഒരു പരിധിവരെ അദ്ദേഹം വിജയിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പ്രീതി ഓരോ വട്ടവും വർദ്ധിപ്പിക്കാനാണ് ശ്രമിച്ചിരുന്നത്. അത് സാധിച്ചിട്ടുമുണ്ട്. അതെല്ലാം തന്നെ മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലും പ്രകടമായതാണ്. എന്നാൽ 2019 സാഹചര്യങ്ങളിൽ നിന്ന് മാറി രാഷ്ട്രീയ അന്തരീക്ഷം പൂർണ്ണമായി മറ്റൊരു തലത്തിലേക്ക് എത്തി എന്നതാണ് വസ്തുത. ഇതിൽ നിന്നുകൊണ്ട് തന്നെ, ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്ന പരിശോധിക്കുന്ന പ്രീപോൾ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. കാരണം KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് ഏതെല്ലാം രീതിയിൽ വഴിമാറുമെന്ന് പറയാൻ സാധിക്കില്ല. അത് പ്രവചനാതീതം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രീപോൾ സർവേ പ്രകാരം നോക്കുകയാണെങ്കിൽ വയനാട് മണ്ഡലത്തിൽ ഇക്കുറിയും രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്.
കൈപ്പത്തി ചിഹ്നത്തിൽ ആരെ നിർത്തിയാൽ പോലും അനായാസം ജയിക്കുമെന്ന് പറയുന്ന വയനാട് മണ്ഡലത്തിൽ ഇക്കുറി രാഹുലിന് വെല്ലുവിളി ഉയർത്താനായി ദേശീയ നേതാവായ ആനി രാജയും അതുപോലെ തന്നെ സംസ്ഥാന BJP സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനെയും മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും കളത്തിലിറക്കി മത്സരിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് സ്വാഭാവികമായും കനത്ത മത്സരമായിരിക്കും നേരിടേണ്ടി വരിക. മുൻപുണ്ടായിരുന്നതുപോലെ അത്ര എളുപ്പമാകില്ല ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ആയിരിക്കും ജയമെന്ന് തന്നെയാണ്. എന്നാൽ CONGRESS ഇനും രാഹുൽ ഗാന്ധിക്കും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമെന്തെന്നാൽ മണ്ഡലത്തിൽ രാഹുലിന്റെ വോട്ട് വിഹിതത്തിൽ ഇടിവുണ്ടാകും എന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രകടമായ ഒരു വ്യത്യാസം ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകെ തുകയിൽ രാഹുലിന് ഗംഭീര ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും വോട്ട് വിഹിതത്തിൽ ഉണ്ടാകുന്ന കുറവ് CONGRESS ഇനെ അല്ലെങ്കിൽ CONGRESS ഇന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അതേസമയം NDAയുടെ സ്ഥാനാർത്ഥിയായി വയനാട് മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങുന്നത് BJP അധ്യക്ഷനായ K സുരേന്ദ്രനാണ്. മണ്ഡലത്തിൽ കന്നി മത്സരത്തിന് ഇറങ്ങുകയാണ് K SURENDRAN. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് BDJS നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. ഇത്തവണ K SURENDRAN നേരിട്ടാണ് മത്സരത്തിനായി കളത്തിലിറങ്ങുന്നത്. ഇത് BJPയിൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ജയസാധ്യതകൾ ഉണ്ടെന്നുള്ള വിലയിരുത്തലുകളും നിലവിലുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ K SURENDRAN തന്നെ നേരിട്ടെത്തുന്നതോടെ 4% വോട്ടാണ് സുരേന്ദ്രൻ അധികം നേടുക എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് രാഹുലിന്റെ വോട്ട് വിഹിതത്തിൽ, രാഹുൽ ഗാന്ധിയുടെ വോട്ട് വിഹിതത്തിൽ വിള്ളൽ ഉണ്ടാക്കുമെന്ന് പ്രകടമാണ്. ഇത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാൻ സാധ്യതകളുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, അങ്ങനെ സംഭവിച്ചാൽ BJPക്ക് കൂടുതൽ ആത്മവിശ്വാസവും പ്രതീക്ഷയും വെക്കാനുള്ള സാധ്യത ഒരുക്കി കൊടുക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി 64.67% വോട്ട് മണ്ഡലത്തിൽ നിന്ന് നേടിയിരുന്നു. ഇത്തവണ അത് 62.5% കുറയുമെന്നാണ് സർവേ ഫലങ്ങൾ പുറത്തുവരുന്നത്. രാഹുലിനെ കൂടാതെ ഇത്തവണ വോട്ട് വിഹിതത്തിൽ ഇടിവ് നേരിടുമെന്ന് സർവേ പ്രവചിക്കുന്ന മറ്റൊരു മുതിർന്ന നേതാവ് കൂടിയുണ്ട്. അത് കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന KPCC അധ്യക്ഷനായിട്ടുള്ള K സുധാകരനാണ് ആ ഒരു നേതാവ്. സർവേ ഫലം പ്രകാരം രാഹുൽ ഗാന്ധി ജയിക്കാൻ സാധ്യതകൾ ഏറെയുണ്ട്, അല്ലെങ്കിൽ ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ഉറപ്പിച്ചു പറയാൻ സാധിക്കുമെങ്കിൽ പോലും കണ്ണൂർ മണ്ഡലം എടുത്തു നോക്കുകയാണെങ്കിൽ കണ്ണൂർ മണ്ഡലത്തിൽ അവിടെ കെ സുധാകരന് കണ്ണൂർ മണ്ഡലത്തിൽ അത്ര നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥിയായ K സുരേന്ദ്രനും അതുപോലെ LDF സ്ഥാനാർത്ഥിയായ MV ജയരാജനും 43% വീതം വോട്ട് നേടുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ കെ സുധാകരൻ 50.27 വോട്ട് നേടിയാണ് വിജയിച്ചത്. 7% വോട്ടിന്റെ ഇടിവാണ് സുധാകരൻ നേരിടേണ്ടി വരികയെന്നാണ് സർവേ പ്രകാരം പറയുന്നത്. ഇത് പ്രകാരം കണ്ണൂർ മണ്ഡലത്തിൽ വ്യക്തമായി ആര് ജയിക്കുമെന്ന് സർവേയിൽ പറയുന്നില്ല. മാത്രമല്ല LDF മികച്ച മുന്നേറ്റമുണ്ടാക്കി മണ്ഡലം പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല, അല്ലെങ്കിൽ തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ്. ഇതോടെ 2019 തിരഞ്ഞെടുപ്പിലെ ഏകപക്ഷീയമായ ഫലം ഇക്കുറി പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് ഇതുവരെ സർവേയിൽ നിന്ന് വ്യക്തമാക്കുന്ന കാര്യം. ഇനി അടുത്ത മണ്ഡലമായ തൃശൂർ മണ്ഡലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മുൻപ് പറഞ്ഞിരുന്നത് പോലെ തന്നെ മലയാള സിനിമയിലെ സൂപ്പർതാരമായ സുരേഷ് ഗോപി മത്സരിക്കുന്നു എന്നതിലുപരി KERALA ത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് നേടുക എന്ന BJPയുടെ സ്വപ്നങ്ങൾ മുഴുവൻ ഈ ഒരു തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് തൃശൂരിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നതും. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയും തൃശൂർ മണ്ഡലം പിടിച്ചെടുത്തേ തീരൂ എന്ന വാശിയിൽ തന്നെയാണ് BJPയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും. പ്രചരണ രംഗത്തെല്ലാം തന്നെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുത്തും മറ്റും ശ്രദ്ധ പിടിച്ചു പറ്റാനായി കൂടുതൽ ശ്രദ്ധയും കരുതലും അദ്ദേഹം പുലർത്തുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ ജാതിയിൽപ്പെട്ടവരെയും എല്ലാ മതത്തിൽപ്പെട്ടവരെയും ഒരുപോലെ കൊണ്ടുപോകാനും കൂടെ നിർത്താനും അദ്ദേഹം ശ്രമിക്കുന്നു എന്നത് വ്യക്തമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സ്ത്രീ വോട്ടുകൾ പ്രധാനമാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി NARENDRA MODI നേരിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തിയത് KERALA ത്തിൽ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളെ മുൻനിർത്തി പരിപാടികൾ നടത്തിയത് തീർച്ചയായും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ മാത്രമല്ല BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കും അതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു പ്രചരണങ്ങളുടെ എല്ലാം ഫലം തിരഞ്ഞെടുപ്പിൽ ലഭിക്കുമോ എന്നത് പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. ഇത്തവണ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രീ പോൾ സർവേ ഫലം. തൃശൂർ മണ്ഡലത്തിൽ ഇത്തവണ ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് കടുത്ത മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. സർവേ പറയുന്നത് പ്രകാരം UDF സ്ഥാനാർത്ഥിയായ K Muraleedharan കൃത്യമായ മുൻതൂക്കത്തോടെ ഇവിടെ ജയം കൊയ്യുമെന്നാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയേക്കാൾ 5% അധികം ഭൂരിപക്ഷമാണ് മുരളീധരന് സർവേ പ്രവചിക്കുന്നത്. ഇത്തവണ തൃശൂരിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി VS സുനിൽകുമാറും വൻ പോരാട്ടം തന്നെ നടത്തുമെന്നും എന്നാൽ സുനിൽകുമാറിനെ പിന്തള്ളി സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തും എന്നുമാണ് സർവേ ഫലം പറയുന്നത്. കെ മുരളീധരന് 36.51% വോട്ടും സുരേഷ് ഗോപിക്ക് 30.59% CPIയുടെ VS സുനിൽകുമാറിന് 30.53% വോട്ടുമാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ അവസാന നിമിഷത്തെ മാറ്റവും കടുത്ത പോരാട്ടവും തൃശൂരിലെ ഫലത്തെ മാറ്റിമറിക്കാനുള്ള സാധ്യതയും സർവേ തള്ളിക്കളയുന്നില്ല. അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇവിടെ ജയിക്കാനാകും അല്ലെങ്കിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നത് തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കൂടാതെ BJP ഏറ്റവും കൂടുതൽ ജനപ്രതീക്ഷ വയ്ക്കുന്ന മറ്റൊരു എ ക്ലാസ് മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ ഇക്കുറിയും UDFO LDFO തന്നെ ജയിക്കുമെന്നാണ് സർവേ നൽകുന്ന സൂചനകൾ. അതുപോലെ തന്നെ 35% വീതം വോട്ടുകളാണ് ഇവിടെ പ്രവചിക്കപ്പെടുന്നത്. ഇതുകൂടാതെ കൊല്ലത്ത് NK പ്രേമചന്ദ്രന് ജയത്തിൽ വെല്ലുവിളി ഉണ്ടാകില്ലെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. കാര്യമായ ഭൂരിപക്ഷത്തോടെ തന്നെ പ്രേമചന്ദ്രൻ മണ്ഡലത്തിൽ നിന്ന് മുകേഷിനെതിരെ ജയിച്ചു കയറുമെന്നാണ് സർവേ വിലയിരുത്തലുകൾ. ഇവിടെ UDFന് 46.41% LDFന് 37.90% NDAക്ക് 14.61% വോട്ട് ലഭിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. കൂടാതെ കാസർഗോഡ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താന് വിജയം ഉറപ്പാണെന്ന് പ്രീപോൾ സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഉണ്ണിത്താന്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുമെന്ന് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി MV ബാലകൃഷ്ണനും അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥിയായി ML അശ്വിനിയുമാണ് രംഗത്തുള്ളത്. എന്തായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനോരമയുടെ ഈ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മനോരമ പുറത്തുവിട്ടിരിക്കുന്ന ഈ സർവേ ഫലങ്ങൾ പ്രകാരമായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലം എന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം തിരഞ്ഞെടുപ്പ് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാളെല്ലാം തന്നെ തികച്ചും വ്യത്യസ്തമാണ് ഇത്തവണ. ഇത്തവണ കടുത്ത മത്സരം തന്നെയായിരിക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാഴ്ചവെക്കുക.